The guy is truly dangerous. പറഞ്ഞു വരുന്നത് ബിപിൻ സിംഗിനെ കുറിച്ചാണ്. കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് ബിപിൻ സിംഗ് വരാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണെന്ന് പ്രമുഖ ജേർണലിസ്റ്റായിട്ടുള്ള ശിവജിത് സർക്കാർ അറിയിച്ചിട്ടുണ്ട്. അതുകൂടാതെ നിരവധി ഇന്ത്യൻ മാധ്യമങ്ങൾ കേരള ബ്ലാസ്റ്റേഴ്സിനെയും ബിപിൻ സിംഗിനെയും തമ്മിൽ ബന്ധപ്പെടുത്തി റൂമറുകൾ വിടാൻ തുടങ്ങിയിട്ടുണ്ട്. നേരത്തെ ഇത്തരത്തിലൊരു വാർത്ത ഉയർന്നു വന്നിട്ട് എവിടെയോ നിശ്ചലമായി പോയിട്ടുള്ള ഒരു റൂമറായിരുന്നു. വീണ്ടും ബിപിൻ സിംഗിനെ കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെടുത്തിയ ഒരു റൂമർ പ്രചരിക്കുന്നുണ്ട് എന്നുള്ളത് സന്തോഷം നൽകുന്ന ഘടകം തന്നെയാണ്. ഇന്ത്യയിലെ ഏറ്റവും അപകടകാരിയായിട്ടുള്ള വിങ്ങേഴ്സിൽ ഒരാളാണ് ബിപിൻ സിംഗ്. പുള്ളി മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് അന്നത്തെ എ ടി കെക്ക് വേണ്ടി കളിക്കുന്ന സമയത്ത് നേടിയൊരു ഫ്രീ കിക്ക് ഗോള് മാത്രം മതി പുള്ളിയുടെ ഡെഡ് ബാൾ സിറ്റുവേഷൻ ഹാൻഡിൽ ചെയ്യാനുള്ള കപ്പാസിറ്റി എത്രമാത്രം ഉണ്ടെന്ന് അറിയാൻ. ഇന്ത്യയിലെ ഏറ്റവും അണ്ടർ റേറ്റഡ് ആയിട്ടുള്ള ഒരു ഫ്രീ കിക്ക് സ്പെഷ്യലിസ്റ്റ് കൂടിയാണ് ബിപിൻ സിംഗ്. പിന്നീട് അദ്ദേഹം മുംബൈ സിറ്റിയിലേക്ക് പോയതിനു ശേഷം അദ്ദേഹത്തിന്റെ ഒരു ഫ്രീ കിക്ക് എബിലിറ്റികളൊന്നും ടെസ്റ്റ് ചെയ്യപ്പെട്ടില്ല എന്നുള്ളത് സത്യമാണ്. ഏതായാലും മുംബൈ സിറ്റിക്കൊപ്പം ബിപിൻ സിംഗ് തുടരില്ല, അദ്ദേഹം ബ്ലാസ്റ്റേഴ്സിലേക്ക് വരുമെന്നാണ് അറിയുന്നത്. പക്ഷേ കേരള ബ്ലാസ്റ്റേഴ്സിൽ അദ്ദേഹം വരുന്നത് വളരെ ഭീമമായിട്ടുള്ള ഒരു തുകയ്ക്കാണ് എന്നാണ് റിപ്പോർട്ട്. പക്ഷേ ബിപിൻ സിംഗ് കൊള്ളാം, പക്ഷേ ഒരു ഫെയർ പ്രൈസിൽ വന്നാലായിരിക്കും ബ്ലാസ്റ്റേഴ്സിന് നല്ലത്. അല്ലെങ്കിൽ അല്ലെങ്കിൽ എന്ത് തേങ്ങയാണ്, നമ്മളെന്ത് പറഞ്ഞാലും നമ്മൾ ആഗ്രഹിക്കുന്ന പോലെ കാര്യങ്ങളൊന്നും നടക്കാൻ പോകുന്നില്ല. അപ്പം കേരള ബ്ലാസ്റ്റേഴ്സിനെയും ബിപിൻ സിംഗിനെയും ബന്ധപ്പെടുത്തി വളരെ ശക്തമായിട്ടുള്ള റൂമർ പ്രചരിക്കുന്നുണ്ട്. ഏതാണ്ട് പോസിറ്റീവായിട്ട് തന്നെയാണ് കാര്യങ്ങൾ. ബിപിൻ ബ്ലാസ്റ്റേഴ്സിലേക്ക് വരുമെന്ന് തന്നെയാണ് റിപ്പോർട്ടുകളൊക്കെ സൂചിപ്പിക്കുന്നത്.